എൻ്റെ വൈഫിൻ്റെ ആ ഒരു ദിവസം നമുക്ക്, കാരണം വെച്ചാൽ ഞാൻ അവളെ കൂടെ കിടക്കണത് വളി വിട്ട് വളി വിട്ടുന്ന അവളെ ഞാൻ നാറ്റിക്കും. ഇപ്പൊ എൻ്റെ മുന്നിൽ രണ്ട് ഐറ്റംസ് ഉണ്ട്, ഒന്ന് കപ്പലണ്ടിയും ഒന്ന് ചിപ്സും. ഇപ്പൊ ഇതെന്ന് വെച്ചാൽ നമ്മൾ സാധാരണക്കാരെ പറഞ്ഞ വെച്ചാൽ കപ്പലണ്ടിയിൽ നിറയെ പ്രോട്ടീനാണ്, പ്രോട്ടീൻ കഴിക്കുന്നത് നല്ലതിനാണ്. അതുപോലെ ചിപ്സ് നമ്മൾ ചായയുടെ കുടിക്കുന്ന നല്ലൊരു പലഹാരമാണെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ മറ്റൊരു തെറ്റിദ്ധാരണയുടെ കൂടെ ഉണ്ട്. നമ്മൾ ഈ ചില ആഹാരങ്ങൾ കഴിക്കുമ്പോൾ നമ്മൾ പറയും ഗ്യാസ് ഉണ്ടാവും, അത് കൂടുതൽ കഴിക്കുന്നത് ഈ പ്രോട്ടീൻ ആയിട്ടുള്ള മുട്ടയും മീനൊക്കെ കഴിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഗ്യാസ് ഇഷ്യൂസ് ഉണ്ടാകുന്നത്. ഇപ്പൊ ഞാൻ എൻ്റെ ഇപ്പോൾ ഒരു എൻ്റെ നോർമൽ എൻ്റെ ഇപ്പോൾ വയറിൻ്റെ ഒരു അവസ്ഥ കാണിച്ചു തരാം. ഇപ്പൊ ഇതാണ് ഇപ്പൊ എൻ്റെ നിലവിലത്തെ എൻ്റെ വയറിൻ്റെ അവസ്ഥ. അപ്പൊ ഞാൻ ഈ രണ്ട് സാധനങ്ങൾ തിന്നതിന് ശേഷം ഇനി എൻ്റെ വയറിൽ എന്തെങ്കിലും ഗ്യാസ് ഇഷ്യൂസ് ഉണ്ടാവുമോ എന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. കാരണം ഞാൻ പറയുന്നത് വെച്ചാൽ ഈ സാധനങ്ങൾ കഴിക്കുമ്പോഴാണ്, അതായത് കാർബോഹൈഡ്രേറ്റ് നമ്മൾ കഴിക്കുമ്പോഴാണ് ഗ്യാസ് ഇഷ്യൂ കൂടുതലുണ്ടാവുന്നത്. അപ്പൊ ഈ ഒരു സത്യമാണോ ഇല്ലേ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ എന്തായാലും ഒന്ന് ഇതൊന്ന് കഴിച്ചു നോക്കുകയാണ്. ഓക്കെ, അപ്പൊ ആ ചിപ്സിന്റെ ഫുള്ളും തീരാറായി. ഇപ്പൊ ഈ ഒരു അവസ്ഥ ഇപ്പോഴും എൻ്റെ വയറൊരു ഗ്യാസ് ഇഷ്യൂലോട്ട് മാറി മാറി വരുന്നുണ്ട്. അപ്പൊ ഈ കംപ്ലീറ്റ് ചിപ്സും ഞാൻ കഴിച്ച് തീർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വയറ് കാണണ്ടേ? പക്ഷെ ഞാൻ ഇത് കഴിച്ചതോടുകൂടി എന്നത് എൻ്റെ ദിവസം കംപ്ലീറ്റ് പോകും കേട്ടോ. എൻ്റെ വൈഫിൻ്റെ ആ ഒരു ദിവസം നമുക്ക്, കാരണം വെച്ചാൽ ഞാൻ അവളെ കൂടെ കിടക്കണത് വളി വിട്ട് വളി വിട്ടുന്ന അവളെ ഞാൻ നാറ്റിക്കും. നോക്കിയോ, ഗ്യാസ് ഇഷ്യൂ കാരണം എനിക്കുണ്ടായ അവസ്ഥ ഇത് പെരുക്കി കിട്ടിയെന്നല്ല. കറന്റ് നമുക്കിപ്പോ ഈ ഒരു ഇത് നമുക്ക് ഉണ്ടാകുന്ന എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു കാരണം തന്നെയാണ്. കാരണം വെച്ചാൽ നമ്മൾ കൂടുതൽ കാർബോഹൈഡ്രേറ്റ് അധികമായിട്ട് കൺസ്യൂം ചെയ്യുമ്പോൾ ഈ ഒരു ഗ്യാസ് ഇഷ്യൂസ് എല്ലാവർക്കും ഉണ്ടാകും. ഗ്യാസാണ് ഈ ഗ്യാസിന് എല്ലാത്തിനും, ഗ്യാസിനും പ്രോട്ടീനും മെയിൻ കാരണം കാർബോഹൈഡ്രേറ്റ് ആണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, കാർബോഹൈഡ്രേറ്റിന്റെ അമിതമായ ഉപയോഗം നിങ്ങൾ കുറയ്ക്കണം. ഞാനിത് വീഡിയോയ്ക്ക് വേണ്ടി മാത്രമായിട്ട് ചെയ്തതാണ്. ഇത് ഞാൻ അധികം അങ്ങനെ കാർബോഹൈഡ്രേറ്റ് കഴിക്കാറില്ല. ഞാൻ കാർബോഹൈഡ്രേറ്റ് ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി മാത്രമായിട്ടാണ് ഞാൻ ഇതുപോലെ പീനട്ട് മേടിക്കുകയും അതുപോലെ ചിപ്സ് മേടിക്കുകയും ചെയ്തത്. അപ്പോൾ ഞാനതിൽ പീനട്ട് കുറച്ചേ കഴിച്ചിട്ടുള്ളൂ, ചിപ്സ് കഴിച്ചു, നല്ല രീതിയിൽ ഗ്യാസ് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് നിങ്ങളിത് പറയാനെന്ന് വെച്ചാൽ കാർബോഹൈഡ്രേറ്റ് അമിതമായിട്ട് ഉപയോഗം നിങ്ങൾ കുറയ്ക്കണം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പ്രോട്ടീൻ ആഹാരങ്ങൾ കൺസ്യൂം ചെയ്യുക. ഫസ്റ്റ് ക്ലാസ് പ്രോട്ടീൻ മാത്രമേ നിങ്ങൾ കൺസ്യൂം ചെയ്യുക. ഓക്കെ, ഇതൊക്കെ സെക്കൻഡ് ക്ലാസ് പ്രോട്ടീൻ ആണ്. കപ്പലിന്റെ ഫസ്റ്റ് ക്ലാസ് പ്രോട്ടീൻ അല്ല, സെക്കൻഡ് ക്ലാസ് പ്രോട്ടീൻ ആണ്. അപ്പോൾ നല്ലതുപോലെ സ്റ്റേ ആയിട്ടിരിക്കുക. Stay healthy, stay safe. With love, Mr and Mrs coach.